ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നു മുതൽ അളകനന്ദ ലച്ചു എഴുതുന്ന ആര്യൻ എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. മനോഹരമായിട്ടുള്ള കഥയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. ആര്യൻ, രചന അളകനന്ദ ലച്ചു, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം PNR creations. നീ എന്ത് കണ്ടിട്ടാടി അസത്യം ഇങ്ങനെ നെകളിക്കുന്നത്? ചത്തു തോളഞ്ഞു പോയ നിന്റെ തന്നേ തള്ളിയല്ല നിന്നെ വളർത്തിയേ ഈ ഞങ്ങളാ. നിന്റെ പള്ള ഇറക്കാൻ ഉടുതുണി വാങ്ങിത്തരാനൊക്കെ ഞാനും കൂടി അധ്വാനിച്ച മുതൽ നിന്നാ. അപ്പൊ നീ ഞങ്ങൾ പറയുന്ന അങ്ങ് അനുസരിച്ചാ മതി. അവസാന വാക്ക് പോലെ അമ്മായിയുടെ വായിൽ നിന്ന് ആ ശാപവാക്കുകൾ കാതിൽ പതിക്കുമ്പോൾ നിഹയുടെ കണ്ണുകൾ കലങ്ങി. ധരിച്ചിരുന്ന നിറം മങ്ങി പിഞ്ചി തുടങ്ങിയിരുന്ന ചുരിദാറിന്റെ ഇരുവശങ്ങളിലും കൈകളമർത്തി പിടിച്ചു അവൾ. ഒന്നും കേൾക്കാൻ കരുത്തില്ലാത്ത പോലെ. അമ്മായി, എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് പഠിക്കണം. മുറിഞ്ഞു മുറിഞ്ഞുള്ള നിഹയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ രേഖയുടെ കോപം വർദ്ധിപ്പിച്ചു. തർക്കുത്തരം പറയുന്നൂടി കുരുത്തം കെട്ടവളെ. രേഖ അവളുടെ ഇരുകൈകളിലും മാറി മാറി അടിച്ച് ദേഷ്യം തീർത്തുകൊണ്ടിരുന്നു. അടിക്കല്ലേ അമ്മായി, നോവുന്നു, അടിക്കല്ലേ. അവളുടെ കരച്ചിൽ ആ വീടിന്റെ നാല് ചുമരിൽ തങ്ങി നിന്നു. നിർത്തമ്മേ, മതി, ഇതിനിങ്ങനെ അടിക്കാതെ, ആ ചത്തുപോകും. പുറത്തുനിന്നും കയറി വന്ന അമൃത ഈ കാഴ്ച കണ്ട് വെപ്രാളപ്പെട്ട് ഓടി വന്ന് നേഹയെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് രേഖയ്ക്ക് നേരെ കയർത്തു. അമ്മേച്ചി. നീയ വാടിയ താമരത്തണ്ട് പോലെ അമ്മുവിന്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നു. മുറിവേറ്റ കിളിക്കുഞ്ഞിനെ പോലെ തന്നെ നെഞ്ചോരം നിൽക്കുന്നവളെ കണ്ട് അമ്മുവിന് സങ്കടം തോന്നി. അവളുടെ വെളുത്ത കൈകളിൽ അടികൊണ്ട് തിണർത്ത പാടുകൾ കണ്ട് അമ്മു രേഖയുടെ നേരെ രൂക്ഷമായൊന്ന് നോക്കി. നീ ഒരുപെട്ടവൾക്ക് വേണ്ടിയിട്ട് എന്നെ നോക്കി ദഹിപ്പിക്കണ്ട. രേഖ ദേഷ്യത്തോടെ അമ്മുവിന്റെ മറവിൽ പതുങ്ങി നിൽക്കുന്ന നിഹയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങനെ തല്ലാൻ മാത്രം ഇവളെന്താ അമ്മ ഇപ്പൊ ചെയ്ത്? ഒന്നുമില്ലെങ്കിൽ ഒരു ചെറിയ പെൺകുട്ടിയല്ലേ അവള്? ഓ പിന്നെ ഇപ്പോഴും അമ്മിഞ്ഞ പാല് കുടിക്കുന്ന ഇള്ളക്കുട്ടിയല്ലേ അവള്? ഈ കഴിഞ്ഞ മാസം 20 വയസ്സ് പൂർത്തിയായവളാ. അമ്മ, കാര്യം എന്താണെന്ന് വെച്ചാ പറ. ആ അണിമംഗലത്ത് നിന്ന് വന്ന കല്യാണാലോചനയ്ക്ക് ഈ ഒരുപെട്ടവൾക്ക് സമ്മതമല്ലത്രേ. ഇവൾക്ക് സ്വപ്നം കാണാൻ പറ്റുമോ അത്രയും വലിയടത്ത് വന്നൊരു ആലോചന? അപ്പൊ അവൾക്ക് തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തുന്നു. രേഖ പുച്ഛത്തോടെ പറഞ്ഞു. അതെങ്ങനെ നടക്കും അമ്മേ? ആ ചെക്കന് മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുള്ളതല്ലേ? അങ്ങനെ ആൾക്ക് എങ്ങനെയാ നീയെ കൊടുക്കുക? അമ്മുവിന്റെ മുഖത്ത് അമ്പരപ്പ് തെളിഞ്ഞു വന്നു. എനിക്ക് പേടിയാ അമ്മേച്ചി, എനിക്ക് ഈ കല്യാണം വേണ്ട, എന്നെ ഉപദ്രവിക്കും എനിക്ക്. നീ ഉമി നീരിറക്കി ഭയത്തോടെ പറഞ്ഞു. പിന്നെ നിനക്ക് ഏത് ആലോചന വരുന്നാടി നീ വിചാരിച്ചു വെച്ചേക്കുന്നത്? രാജകുമാരൻ കുതിരപ്പുറത്ത് വന്ന് നിന്നെ കെട്ടിയെടുക്കുന്ന സ്വപ്നം കണ്ടോണ്ടിരിക്കുവാണോടി താള് തീർച്ചവളെ? രേഖ വീണ്ടും ദേഷ്യം കൊണ്ട് വിറച്ചു. എങ്ങനെയെങ്കിലും ഇവിടെ ഇവിടുന്ന് നടന്നള്ളി വിടണമെന്ന് അമ്മയുടെ ആഗ്രഹം എനിക്കറിയാം. എന്നാലും ആ ഭ്രാന്ത ചെക്കൻ നീയെ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല അമ്മേ. അമ്മു നിഷേധാർത്ഥത്തിൽ തലവെട്ടിച്ചു. അച്ഛാ, അച്ഛൻ ഇതൊക്കെ കേൾക്കുന്നില്ലേ? അതോ അച്ഛനും അമ്മയ്ക്കപ്പോൾ ഇവളെ കൊല കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുവാണോ? കുറച്ചല്പം മാറിയെന്ന് ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ശിവരാമന്റെ അരികിലേക്ക് അമ്മ കലിയോടെ ചെന്നു. അയാൾ ഗൗരവത്തിൽ കണ്ണട അല്പം ഉയർത്തിക്കൊണ്ട് അമൃതയെ നോക്കി. പിന്നാലെ നിഹയെയും. ആ നോട്ടിൽ തന്നെ അവളൊന്ന് പിന്നോക്കം പോയി. അതിലുണ്ടായിരുന്നു തന്റെ അമ്മാവനെന്നയാളുടെ മറുപടി എന്ന് അവൾക്ക് മനസ്സിലായി. അമ്മു, നീ ഇതിലിടപെടണ്ട. നീയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞങ്ങളാ. അതിൽ നീ കൂടുതൽ അഭിപ്രായം പറയാൻ വരണ്ട, കേട്ടല്ലോ? പിന്നെ ഒരു കാര്യം, ഈ കല്യാണാലോചന ഞങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞു. വാക്കും കൊടുത്താ ഇനി അത് നടക്കും. ആരൊക്കെ എതിർത്താലും സമ്മതിക്കാതിരുന്നാലും ഇതേ നടക്കൂ.
ശിവരാമന്റെ വാക്കുകൾ ചാട്ടുളി പോലെ നിഹയുടെ കാതിൽ പതിച്ചു. നിറഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൾ തറഞ്ഞു നിന്നുപോയി. തന്റെ അഭിപ്രായങ്ങൾക്കോ സമ്മതത്തിനോ ഒന്നും ഇതുവരെ ഒരു പ്രാധാന്യവും കൽപ്പിച്ചിട്ടില്ല. ഇതും അങ്ങനെ തന്നെയാണ്. മനോനില തെറ്റി ഒരാളുടെ കയ്യിലെ കളിപ്പാട്ടമായി മാറാനാവും ഇനി തന്റെ വിധി. അവളുടെ ഹൃദയം വരണ്ടുപോയി. അച്ഛാ, അതെങ്ങനെ ശരിയാവും? അവൾക്കും കാണില്ല ആകെ. നിർത്താമോ? കൂടുതൽ നിൽക്കാനും പറയാ, കയറിപ്പോടി അകത്തേക്ക്. ശിവരാമൻ അമ്മുവിനെ പറയാൻ അനുവദിക്കാതെ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റു. അമ്മുവിന് ആ നിമിഷം തന്റെ മാതാപിതാക്കൾ ആ പാവം പെണ്ണിനോട് കാണുന്നൊക്കെ കണ്ടും കേട്ടും അവരോട് വെറുപ്പ് തോന്നിപ്പോയി. തികട്ടി വന്ന സങ്കടം കടിച്ചമർത്തി ഇനിയൊന്നും പറയാനാവാത്തവളെ പോലെ അമ്മു നിഹയെ നോക്കി. അവൾക്കും ആ നിമിഷം സങ്കടം തോന്നി. തനിക്ക് വേണ്ടി ഈ വീട്ടിലാകെ സംസാരിക്കുന്നത് സങ്കടപ്പെടുന്ന അമ്മേച്ചിയാണ്. പക്ഷേ ചേച്ചിക്ക് പോലും ഈ കയത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാനാവില്ല. അവൾ കണ്ണുനീർ പൊഴിച്ചുകൊണ്ട് തിരികെ നടന്നു. തകർന്നടിഞ്ഞു പോകുന്നവളെ ശ്രദ്ധിക്കാതെ കല്യാണ ഒരുക്കങ്ങളുടെ ചർച്ചയിലേക്ക് രേഖയും ശിവരാമനും കടന്നു. നെഞ്ചു തകർന്ന് സ്വയം ശപിച്ചുകൊണ്ട് അടുക്കളയോട് ചേർന്നുള്ള ആ ഇടുങ്ങിയ മുറിയിലേക്ക് കയറുന്നവളെ നോക്കി രണ്ട് കഴുകൻ കണ്ണുകൾ അവിടെ ഉണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് ആ ഇഴപ്പായ വിരിച്ച ആ ചെറിയ കട്ടിലേക്ക് വീഴുമ്പോൾ അവൾ വല്ലാതെ തളർന്നു പോയിരുന്നു. ഇടതടവില്ലാതെ കണ്ണുനീർ കവിളിനെ ചുംബിച്ചിറങ്ങുമ്പോൾ അത് തുടക്കാൻ പോലും ആവതില്ലാതെ കണ്ണുകൾ ഇറുകെ പൂട്ടി നിഹ. നിഹാര പത്മനാഭൻ. അധ്യാപകരായ പത്മനാഭന്റെയും അംബികയുടെയും ജീവിതത്തിലേക്ക് ഒരുപാട് പ്രാർത്ഥനകളുടെയും വഴിപാടുകളുടെയും ഫലമായി വളരെ വൈകി വന്നവരുടെ കുഞ്ഞ്. ഒരിക്കലും കുട്ടികളുണ്ടാവില്ലെന്ന് വിധി എഴുതിയ അവർക്ക് ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു നിഹയുടെ ജനനം. താഴത്തും തലയിലും വെക്കാതെ പൊന്നുമോളെ രണ്ടുപേരും കൂടി ഒരുപാട് സ്നേഹം കൊടുത്ത് വളർത്തി. കൊഞ്ചിച്ചും ലാളിച്ചും മതിയാവാതെ അവളുടെ 7-ാം വയസ്സിലാണ് പത്മനാഭനും അംബികയും ഒരു അപകടത്തിൽ മരണപ്പെട്ടത്. മറ്റു ബന്ധുക്കളൊന്നും ഇല്ലാത്തതിനാൽ അംബികയുടെ ഒരേ ഒരു സഹോദരൻ ശിവരാമനും അയാളുടെ ഭാര്യ രേഖയും നിഹയെ കൂടെ കൂട്ടുകയായിരുന്നു. അവരുടെ നല്ല മനസ്സെന്ന് എല്ലാവരും പറഞ്ഞെങ്കിലും നിഹയുടെ പേരിൽ കിട്ടാൻ പോകുന്ന ഭാരിച്ച സ്വത്തിനുമേലായിരുന്നു അവരുടെ കണ്ണ്. അവർക്കൊപ്പം ആ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒരിക്കലും നിഹ ചിരിച്ചിട്ടില്ല. അവൾക്ക് സന്തോഷം എന്തെന്നറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല. നല്ല വസ്ത്രമോ ഭക്ഷണമോ അവൾക്ക് എന്നും അന്യമായിരുന്നു. എന്നും കുത്തുവാക്കുകളും ശാപവചനങ്ങളുമായിരുന്നു അവൾക്ക് കൂട്ട്. ഒരു വേലക്കാരിക്ക് സമമായിരുന്നു അവൾ ആ വീട്ടിൽ. ആകെ ഒരാശ്വാസം അമൃതയായിരുന്നു. രേഖ കാണാതെ അവൾ പുതിയ വസ്ത്രങ്ങളും നല്ല ആഹാരങ്ങളൊക്കെ നിഹക്ക് വാങ്ങിക്കൊടുക്കുമായിരുന്നു. പലപ്പോഴും അത് രേഖ അറിയുകയും അമ്മുവിനും നിഹക്കും കണക്കിന് വഴക്കുകൾക്കുമായിരുന്നു. മറ്റുള്ളവരെ കാണിക്കാനും ബോധിപ്പിക്കാനും വേണ്ടി മാത്രം അവളെ അവർ സ്കൂളിലേക്ക് അയച്ച് പഠിപ്പിച്ചു. പഠിക്കാൻ മിടുക്കിയായതിനാൽ അധ്യാപകരുടെ നിരന്തരമായ ഉപദേശവും ചോദ്യങ്ങളും കാരണം നിഹയെ അവർക്ക് കോളേജിൽ അയക്കേണ്ടി വന്നു. ഇപ്പോൾ അവൾ BBA last year വിദ്യാർത്ഥിനിയാണ്. എന്നും പഠിപ്പിക്കുന്നതിനെയും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും കണക്ക് പറഞ്ഞ് വേദനിപ്പിക്കുന്ന അമ്മായിയും ശിവമാമയും അവൾ കണ്ണു നിറച്ച് നോക്കി നിൽക്കും. അവരെ എതിർക്കാനോ വേറൊന്നും ചെയ്യാനോ ആ പാവം പെണ്ണിനാവുമായിരുന്നില്ല. നിഹയ്ക്ക് 18 വയസ്സായ സമയം തന്നെ അവളുടെ കയ്യൊപ്പ് വാങ്ങി അവളുടെ സ്വത്തുക്കൾ ഇരുവരും കൈവശപ്പെടുത്തിയിരുന്നു. ഇനി എങ്ങനെയാ അവൾ ആ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്നൊരു ചിന്തയാണ്. അതിനാണ് ഇങ്ങനെയൊരു കല്യാണാലോചന പോലും. ഓരോന്നോർത്ത് നിഹയ്ക്ക് ദേഹം ചുട്ടുപൊള്ളും പോലെ തോന്നി. ഇനി താൻ എതിർത്തിട്ടും കാര്യമില്ല. തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതിന് തൻ്റെ സമ്മതമോ ആഗ്രഹമോ ഒന്നും ആർക്കും അറിയേണ്ടതില്ല. അവളുടെ കണ്ണുകൾ ചുവന്നു, ഹൃദയം വല്ലാതെ വേദനിച്ചു. തലയിണക്കടിയിൽ ആ നീണ്ടുമെലിഞ്ഞ വെളുത്ത വിരലുകൾ പരതി. കൈകളിലിരിക്കുന്ന ആ ചിത്രത്തിലേക്ക് അവളുടെ കണ്ണുനീർ തുള്ളികൾ ഇറ്റു വീണുകൊണ്ടിരുന്നു. അച്ഛാ, അമ്മ, എന്തിനാ നിങ്ങളെന്നെ തനിച്ചാക്കി വിട്ടിട്ട് പോയി?
എനിക്ക് ആരുമില്ല ഇവിടെ. ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് സങ്കടമാവുക. ആരും എൻ്റെ സങ്കടം കാണുന്നില്ല. ആരുമില്ല അച്ഛ. അച്ഛയുടെ നീച്ചു ഒറ്റക്കായി പോയി. അവൾ ആ ചിത്രം നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. കണ്ണുകൾ ആ ക്ഷീണത്തിൽ മാടിപ്പോയി. വെളുത്തി ചുവന്ന അവളുടെ കാൽപാദത്തിൽ അവന്റെ വിരലുകൾ മെല്ലെ അമർന്നു. വടിവത്ത് അവളുടെ ശരീരം അവൻ കണ്ണുകളാൽ മുഴുവൻ ഉഴിഞ്ഞു. തുടുത്ത കവിളുകളും ചുവന്ന ചുണ്ടുകളും അവൻ കണ്ണിലൊളിപ്പിച്ച കാമത്തോടെ നോക്കി നിന്നു. ശരീരത്തിലൂടെ എന്തോ ഇഴയും പോലെ തോന്നിയതും കണ്ണുകൾ ധൃതിയിൽ വലിച്ചു തുറന്നുപോയി. മുന്നിൽ കണ്ട കാഴ്ച സകല നാഡീഞരമ്പുകളും തകർന്നു പോകുന്ന വിധമായിരുന്നു. തന്നിലേക്ക് അമരാൻ തുനിയുന്ന അത്രയും അടുത്ത് നിൽക്കുന്ന ആളിനെ കണ്ടതും ഒരു നിലവിളിയോടെ അവൾ ചാടി എഴുന്നേറ്റ് പോയി. അതിനൊപ്പം അയാളെ പിന്നിലേക്ക് തള്ളി മാറ്റിയിരുന്നു. ചിത്തുവേട്ടൻ! ദേഷ്യത്തോടെ അതിലുപരി പേടിയോടെ ആ വാക്കുകൾ അവളുടെ ചുണ്ടുകൾ മൊഴിഞ്ഞു. പൊടുന്നനെ ഒരു വഷളൻ ചിരിയോടെ അവൻ നിഹയുടെ വാപത്തി പിടിച്ചു. അവന് തന്റെ മുഴുവൻ ശക്തി കൊണ്ട് പിടിച്ചു മാറ്റാൻ നോക്കിയിട്ടും അവൾക്കാവുന്നുണ്ടായിരുന്നില്ല. ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അവളുടെ പ്രതിരോധത്തിന്റെ ഫലമായി ആ കണ്ണുകൾ മാത്രം നിറഞ്ഞൊഴുകി. അവൾ തന്റെ സർവ്വശക്തിയുമെടുത്ത് പിന്നോക്കം തള്ളിയതും ജിത്തുവിന്റെ ശ്രദ്ധ ചെറുതായിട്ടൊന്ന് പാളി. അവന്റെ കൈകൾ തന്റെ പല്ലുകൾ ആഴ്ത്തുമ്പോഴും അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു തന്നെ നിന്നു. കണ്ണുകൾ നീറിപ്പുകയും പോലെ ശ്വാസം പോലൊരു വേള കിട്ടാത്ത പോലെ നിഹയൊന്ന് കിതച്ചു. ആ! അവൾക്കടിച്ച വേദനയിൽ അവൻ തന്റെ ആ ശ്രമത്തിൽ നിന്നും പിന്നോക്കം മാറി. കണ്ണിലെരിയുന്ന കനലോടെ നിഹയെ നോക്കി അവൻ പല്ല് കടിച്ചു. നീ എന്താടി കാണിച്ചത്? ഞാനൊന്ന് തൊട്ടെന്ന് കരുതി ഉരുകിളിച്ചു പോകൂടി നിന്റെ ഈ തൊലി വെളുപ്പ്. അവൻ ഈർഷ്യയോട് അവളോട് പറയുമ്പോഴും കിതപ്പോടെ അതിയായ ദേഷ്യത്തിൽ അവനെ നോക്കി നീ അവിടെ നിൽക്കുകയായിരുന്നു. പുറമേ കാണിക്കുന്ന ദേഷ്യത്തിനപ്പുറം ഒരുതരം ഭയവും അരക്ഷിതാവസ്ഥയും അവൾ പിടിമുറുക്കി ശ്വാസം മുട്ടിച്ചുകൊണ്ടിരുന്നു. ശ്രീജിത്ത് അമ്മുവിന്റെ ഭർത്താവ്. അമ്മുവിനോടൊപ്പം രണ്ടുപേർക്ക് അടുത്തുള്ള അഗ്രികൾച്ചർ ഓഫീസിലായിരുന്നു ജോലി. അതിനാൽ അവനും ഇവിടെ തന്നെയാണ് നിൽപ്പ്. അവധി ദിവസങ്ങളിൽ സ്വന്തം വീട്ടിലേക്ക് പോയി വരും. അവരുടെ കല്യാണം കഴിഞ്ഞ സമയങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള പെരുമാറ്റമായിരുന്നെങ്കിലും ഇപ്പോൾ അയാളുടെ നോട്ടം പോലും ശരിയല്ലാത്ത രീതിയിലാണ്. ജീവനോടെ കൊത്തിപ്പറിക്കും പോലെ അവൾ കണ്ണീരോടെ പതുങ്ങി നിന്നു. ആ പോട്ടെ, ഈ വേദന ഞാൻ അങ്ങ് സഹിക്കുക. ഇതിനൊരു സുഖമൊക്കെയുണ്ട്. വല്ലാത്ത രീതിയിൽ അവൻ നിഹ കടിച്ച ഭാഗത്ത് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾക്ക് സ്വയം വെറുപ്പ് തോന്നിപ്പോയി. നീ ഇങ്ങനെ പേടിച്ചിക്കാൻ്റെ അടുത്തേക്ക് വാടി, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവൻ കൈകാട്ടി വിളിച്ചതും നിഹ നിഷേധാർത്ഥത്തിൽ തലവെട്ടിച്ചു. അനുസരണം നിനക്ക് തീരെ ഇല്ലെന്ന് എനിക്കറിയാം. നിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചെന്ന് കേട്ടല്ലോടി, ഏതോ ഭ്രാന്തിനുമായിട്ട്. ജിത്തുവിന്റെ വാക്കുകളിൽ പരിഹാസം നിറഞ്ഞിരുന്നു. അവസാനം പറഞ്ഞു കേട്ട് നിഹയിൽ നിന്നൊരു ഏങ്ങലടി ഉയർന്നു. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞ ഇവിടെ നിന്ന് ഇറങ്ങാൻ. നിനക്ക് നല്ലൊരു ജോലിയും താമസസ്ഥലവും ഞാൻ ശരിയാക്കി തരാമെന്ന്. പക്ഷെ അപ്പോഴൊക്കെ നിന്റെ അഹങ്കാരം എന്നാ അനുസരിക്കാൻ നിനക്ക് തീരെ വയ്യ. എന്താണ് ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നത്? നിന്നെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലേ ഞാൻ. പിന്നെ അതിന് പകരം നീ എന്നോടൊന്ന് സഹകരിക്കേണ്ടി വരുമായിരുന്നു. പക്ഷെ അതൊക്കെ നിനക്ക് വലിയ ചതുർത്ഥിയായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ എന്തായടി? ഇനി ഒരു ഭ്രാന്തന്റെ കയ്യിലെ കളിപ്പാവയായിട്ട് ജീവിച്ച് തീർക്കാൻ നിനക്ക് നിന്റെ ഈ ജീവിതം.
അവൻ അഹങ്കാരത്തോടെ പറയുന്ന കേട്ട് ആൾ കണ്ണുകൾ ഇറുക്കി അടച്ച് ചുമരോട് ചേർന്ന് നിന്നു. നീ കരയണ്ടടി, വേണമെങ്കിൽ രക്ഷപ്പെടാൻ നിനക്ക് ഇനിയും സമയമുണ്ട്. പക്ഷേ നീ ഒന്ന് മനസ്സ് വെക്കണമെന്ന് മാത്രം. ജീത്തു ഒരു വഷള ചുവയോട് സംസാരിച്ചുകൊണ്ട് നേയുടെ ചുമലിൽ കൈവച്ചു. ആ നിമിഷം ശരീരം വെന്തുരുകിപ്പോയ പോലെ തോന്നി അവൾക്ക്. ജിത്തുവിന്റെ കണ്ണിലേക്ക് രൂക്ഷമായി നോക്കിയപ്പോൾ അവളുടെ മുഖത്തിന് ഇതുവരെ അവൻ കാണാത്ത ഭാവമായിരുന്നു. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ രണ്ട് കൈകൾ കൊണ്ട് അവനെ നെഞ്ചിൽ ആഞ്ഞിടിച്ചുകൊണ്ട് അവനെ പിന്നിലേക്ക് തള്ളിയിട്ടു. വാതിൽ തുറന്ന് നേഹ പുറത്തേക്ക് ഓടിപ്പോയി. അവൾ തള്ളിയ ആഘാതത്തിൽ കട്ടിലേക്ക് വേച്ചുപോയ ജിത്തു നെഞ്ചു തടവിക്കൊണ്ട് മെല്ലെ എഴുന്നേറ്റു. അഹങ്കാരി. മെല്ലെ അവന്റെ ചുണ്ടുകൾ മുഴിഞ്ഞുകൊണ്ട് പുറത്തേക്ക് വന്നു. നേഹ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ തുറിച്ചു നോക്കുന്ന അമ്മുവിനെയാണ് കണ്ടത്. അമൃതയെ കണ്ടതും ഒരു വേള ജിത്തു ഞെട്ടിപ്പോയി. എങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവനവളെ തിരികെ രൂക്ഷമായി നോക്കി. അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് നിൽക്കുന്ന ചെറുതായി വിറക്കുന്ന ഇളം പെണ്ണുടലിൽ അവന്റെ കണ്ണുകൾ വീണപ്പോൾ അപ്പോഴവയിൽ മറ്റേതോ വികാരം തെളിയുന്ന കണ്ട് അമ്മു അറപ്പോടെ മുഖം തിരിച്ചു. ചുണ്ടിലൊരു പുച്ഛച്ചിരിയുമായി ജിത്തു ഇരുവരെയും നോക്കിയിട്ട് വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് പോയി. അവൻ പോകുന്ന നോക്കുന്ന അമ്മുവിന്റെ ഉള്ളിലും ഒരു കടലിരമ്പി. ചേച്ചി, എന്തിനാ എല്ലാവരും എന്നോട് ഇങ്ങനെ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എല്ലാവരും എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? എനിക്ക് പേടിയാ ചേച്ചി, ഞാൻ തനിച്ചേ ഉള്ളൂ. ഏങ്ങലടികൾ ഉയരുന്നതും നേയുടെ കണ്ണുകൾ നിർത്താതെ പെയ്യുന്നതും കാണുക എന്തു പറഞ്ഞാ പാമ്പിനെ സമാധാനിപ്പിക്കണമെന്ന് അമൃതക്ക് അറിയില്ലായിരുന്നു. ശ്രീജിത്ത് വൈകുന്നേരം മുറിയിലേക്ക് ചെല്ലുമ്പോൾ ജനലോര മഴികൾ പിടിച്ചുകൊണ്ട് അമ്മ ആലോചനയോടെ നിൽപ്പുണ്ടായിരുന്നു. അവൻ അവളെ ശ്രദ്ധിക്കാതെ ഫോണുമായി കട്ടിലേക്ക് വീണതും പിന്നിലെ ശബ്ദമറിഞ്ഞ് അമൃത തിരികെ നോക്കി. ജിത്തുവിനെ കണ്ടതും അവളുടെ കണ്ണുകളിൽ കണ്ണുനീരിനോടൊപ്പം വെറുപ്പ് നിറഞ്ഞു തൂവി. നീ എന്താണ് ഇങ്ങനെ നോക്കുന്നത്? എന്താ നീ എന്നെ വിരട്ടാൻ നോക്കിയാണോ? അത്രക്കൊന്നും ആയിട്ടില്ല നീ കേട്ടോ, ജിത്തു പരുഷമായി പറഞ്ഞു. നിങ്ങളൊക്കെ ഒരു മനുഷ്യൻ തന്നെയാണോ? ആ പാവം പെണ്ണിനോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ മാത്രം അത്രയ്ക്ക് വൃത്തികെട്ടനായി പോയല്ലോ നിങ്ങൾ. ഛെ! അമൃത എരിയുന്ന കണ്ണുകളോടെ മുഖം തിരിച്ചു. നീ എന്താടി എന്നെ ചോദ്യം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിക്ക് വന്നോ? എന്നാൽ എന്റെ പൊന്നുമോളെ കുറച്ച് വിയർക്കും. അമ്മുവിന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പരിഹാസത്തോടെ പറഞ്ഞു. തുടരുത് നിങ്ങൾ എന്നെ, അതിനുള്ള അർഹത നിങ്ങൾക്കില്ല. സ്വന്തം ഭാര്യ ഉറങ്ങിക്കിടക്കും മറ്റു സ്ത്രീകളുടെ അടുത്ത് സുഖം തേടി പോകുന്ന നിന്നെ പോലൊരുത്തിന് എന്നെ തൊടാനുള്ള യാതൊരു അർഹതയുമില്ല. അവൾ അറുത്തു മുറിച്ച് പറഞ്ഞതും ജിത്തു അമ്മുവിന്റെ കവിളിൽ കുത്തിപ്പിടിച്ച് ജനലഴികൾ ചേർത്ത് വെച്ച് കമ്പിയിൽ തലഞ്ഞെരുങ്ങി അവൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. നിർത്തി, കൂടുതൽ കിടന്ന് ചലച്ചാലേ നീ എന്നാ മറ്റൊരു മുഖം കാണും. നീ പറഞ്ഞ ശരിയാ, ഞാൻ വൃത്തികെട്ടവരോ പിശാചൊക്കെ ആയിരിക്കും. അതെല്ലാം എൻ്റെ ഇഷ്ടങ്ങളാ. അതെന്ത് വില എടുത്ത് നേടി ഈ ജിത്തുവിന് ശീലമുള്ളൂ. ഈ നിന്നെപ്പോലും അങ്ങനെ കൈക്കലാക്കിയതാ. നീ എന്തായിരുത്തിയത്? നിന്നോടുള്ള അടങ്ങാത്ത പ്രണയം കൊണ്ടായിരുന്നെന്നോ? ജിത്തു ഓരോന്ന് പറയുമ്പോഴും അമ്മുവിൻ്റെ ഉള്ളിലൊരു പിടപ്പുണ്ടായി. പ്രാണനെ പോലെ പ്രണയിച്ചിരുന്നവൻ, തന്നെ പൊന്നുപോലെ നോയിക്കോളാം എന്ന് പറഞ്ഞ് തന്നെ മാത്രം കല്യാണം കഴിക്കുമെന്ന് വാശി പിടിച്ച് നിന്നവൻ, അതയാളുടെ വായിൽ നിന്ന് ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നൊരു പെണ്ണിന്റെ അവസ്ഥ അത്രമാത്രം ഭീകരമായിരുന്നു. നിന്നെ കല്യാണം കഴിക്കുമ്പോഴേ ഞാൻ നോട്ടിട്ട് വെച്ച അവളെ, നിന്റെ നിഹെ.
ഇപ്പോഴാവളൊന്ന് കൊഴുത്തത്. മോഹിച്ചതെന്തും നേടിയെടുത്തേ ജിത്തുവിന് ശീലമുള്ളൂ. ഇതും അതുപോലെ തന്നെയാവും. അവളെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ ഞാൻ അവളെ കൊണ്ടുവരും. പതിഞ്ഞ ക്രൂരമായ ചിരിയോടെ പറയുന്നതിനൊപ്പം അവൻ കൈയയച്ചു. അമൃത ശബ്ദമില്ലാതെ കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നു വീണു. കട്ടിലൊന്നും അറിയാതെ കിടന്നുറങ്ങുന്ന തന്റെ മകൾ 2 വയസ്സുകാരി ശ്രീവേദയെ അവൾ വേദനയോടെ നോക്കി. ഇന്നാണ് നേഹയുടെ കല്യാണം. അടുത്തുള്ള ദേവീക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഓഡിറ്റോറിയത്തിലായിരുന്നു മണ്ഡപം ഒരുക്കിയിരുന്നത്. 11-നും 11:30-ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തമായിരുന്നു. വീട്ടിൽ നിന്നിറങ്ങാൻ സമയം എഴുതി കൊടുത്ത് 10 മണിക്കായതിനാൽ ആ സമയത്ത് തന്നെ നേഹയും കൂട്ടി എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിരുന്നു. മേക്കപ്പ് റൂമിൽ അവൾക്കൊപ്പം അമ്മുവും ഒന്ന് രണ്ട് സ്ത്രീകളും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ദക്ഷിണ വാങ്ങാൻ വരുന്നവരും. കടും ചുവപ്പ് നിറത്തിൽ വളരെ കുറച്ച് ആഭരണങ്ങളിൽ പോലും അവൾ വളരെ ശോഭിച്ചിരുന്നു. ധരിച്ചിരുന്ന വസ്ത്രങ്ങളെക്കാളും ആഭരണങ്ങളെക്കാളും പ്രഭ അവളുടെ മുഖത്തുണ്ടായിരുന്നതിനാൽ ആഭരണങ്ങളുടെ കുറവ് പോലും അത് നികത്തിയിരുന്നു. മനസ്സാർത്ത് കരയുമ്പോഴും നേഹ സംയമനം പാലിച്ച് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അതിൽ തോറ്റുപോയെന്ന നിമിഷത്തിൽ അവൾ അമ്മുവിനെ നോക്കുമ്പോൾ കണ്ണുകളടച്ച് അവൾക്ക് ധൈര്യം കൊടുക്കുകയായിരുന്നു അമൃത. എത്ര പെട്ടെന്നായിരുന്നു തന്റെ കല്യാണം തീരുമാനിച്ചത് ഉറപ്പിച്ച് മുഹൂർത്തം കുറിപ്പിച്ച് വാങ്ങിയതുമെല്ലാം. ഒരു ദിവസം മുമ്പെങ്കിലും അങ്ങനെ തന്നെ ആ വീട്ടിൽ നിന്നും പടിയടച്ചിറക്കണമെന്ന് അമ്മാവനും അമ്മായി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണ ഒരുക്കങ്ങളിൽ അവർ കാണിച്ച ധൃതി കാണുമ്പോൾ നേഹയ്ക്ക് ഒരുതരം മരവിപ്പായിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? ഓരോന്നാലോചിച്ച് കണ്ണു നിറഞ്ഞിരുന്നു. അത് കണ്ട് അമ്മ വേവലാതിയോടെ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. ചേച്ചി, എന്നെ ഉപദ്രവിക്കായിരിക്കുമോ? എനിക്ക് പേടി ചേച്ചി, അവിടെ എനിക്ക് ആരുമില്ല. എനിക്ക്. അവൾ വിതുമ്പി. അമ്മുവിനെ എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. മോളെ, ചേച്ചിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ നിനക്കറിയാലോ ഞാൻ എന്തുമാത്രം പറഞ്ഞു നോക്കി, വഴക്കിട്ട് നോക്കി, പക്ഷേ ഒരു കാര്യം ഉണ്ടായില്ല. പക്ഷേ നീ നമ്മുടെ വീട്ടിലേക്കാളും അവിടെ സുരക്ഷിതായിരിക്കുന്ന ചേച്ചിയുടെ മനസ്സ് പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ ഇനി നിന്നെ നിർത്താൻ ചേച്ചിക്ക് ഭയം മോളെ. ആ ചെകുത്താൻ്റെ കണ്ണ് നിന്റെ മേൽ തന്നെയാവും. ചേച്ചിക്ക് ചിലപ്പോൾ നിന്നെ രക്ഷിക്കാൻ പറ്റിയെന്ന് പോലും വരില്ല. അത്രയ്ക്ക് കഴിവില്ലാത്തവളായി പോയി ഞാൻ. അത്രയും പറഞ്ഞ് നേഹയുടെ ഇരു കൈകളും കൂപ്പി പിടിച്ച് ഒരു ക്ഷമാപണം എന്ന പോലെ അമൃത കരഞ്ഞു. കരയല്ലേ ചേച്ചി, എനിക്കറിയാം എൻ്റെ ചേച്ചി മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ, എന്നോട് കുറച്ചെങ്കിലും കരുണ കാണിച്ചിട്ടുള്ളൂ. എനിക്ക് വേണ്ടി ചേച്ചി ഒരുപാട് വഴക്കിയിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഈ കല്യാണം നടക്കാണ്ടിരിക്കാൻ എൻ്റെ നല്ലതിന് വേണ്ടി ചേച്ചി ഒരുപാട് തർക്കിച്ചിട്ടുണ്ട്. മതി ചേച്ചി, അത്രയും മതി. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഈ ലോകത്ത് എൻ്റെ അമ്മ ചേച്ചിയെങ്കിലും ഉണ്ടല്ലോ, എനിക്കത് മാത്രം മതി. പിന്നെ ഈ കല്യാണം അതെൻ്റെ വിധിയാണെന്ന് കരുതി ഞാൻ സമാധാനിച്ചോളാം. ഇത്ര നാളും നല്ലതൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയൊന്നും പ്രതീക്ഷിക്കുന്നില്ല ചേച്ചി. സാരില്ല, എന്നെ കൊണ്ട് മറ്റാർക്കെങ്കിലും ഉപകാരം ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടായിക്കോട്ടെ. അവൾ അമ്മുവിൻ്റെ കണ്ണ് തുടച്ചു കൊടുത്തു. പിന്നെ സ്വയം മുഖം മെല്ലെ തുടച്ചു. കണ്ണുനീരൊഴുകി മിഴികളിലെ കരി ചെറുതായി പടർന്നിരുന്നു. എവിടെന്താ ചേച്ചി അനിയത്തിയും കൂടെ മത്സരിച്ച് കരയാണോ? ആടേക്ക് വന്ന ജിത്തു അവരെ നോക്കി പരിഹസിച്ചു. നീ രക്ഷപ്പെട്ടെന്ന് കരുതണ്ട. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വഴിക്ക് നിന്നെ കൊണ്ടുവരാൻ എനിക്കറിയാം.
മോള് തൽക്കാലത്തേക്ക് പോയിക്കോ. അവൻ വികൃതമായി ചിരിച്ചു. കണ്ണിലുരുണ്ടുകൂടിയ നീർക്കണങ്ങൾ പുറത്തേക്ക് ഒഴുകാൻ അനുവദിക്കാതെ അവൾ മുന്നോട്ട് നടന്നു. മരവിച്ച മനസ്സുമായി ഒരു പാവ് കണക്കെ ശിവരാമന്റെ പിന്നാലെ മണ്ഡപത്തിലേക്ക് നടന്നു നീങ്ങുന്നവളെ അലിവോടെ അമൃത നോക്കി നിന്നു. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നത് അവൾക്കൊരു ആശ്വാസമുണ്ടാക്കി. വളരെ കുറച്ചുപേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മണ്ഡപത്തിനരികിലിരിക്കുന്നവരെ അവൾ നോക്കിയതേയില്ല. ജീവിതം ആർക്കൊക്കെയോ വേണ്ടി ഹോമിക്കുകയാണെന്ന ചിന്ത അവളെ തളർത്തിക്കളഞ്ഞിരുന്നു. അച്ചു, അടങ്ങിയിരിക്ക്. ദാ ഇത് വാങ്ങിച്ചേ. താലി നീട്ടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ അച്ഛനെന്ന് തോന്നിക്കുന്നയാൾ പറയുന്നത് കേട്ടു. നിമിഷ നേരത്തിനകം കൊട്ടും കുരവയുമായി തന്റെ കഴുത്തിൽ ആ ആലിലെ താലി പറ്റിച്ചേർന്ന് നിർവികാരിയായി അവൾ തിരിച്ചറിഞ്ഞു. അതിനൊപ്പം കരുത്തേറിയ കൈകളുടെ ഇളം ചൂടും വില കൂടിയ പെർഫ്യൂമിന്റെ സുഗന്ധവും അവളെ പൊതിഞ്ഞു. കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ കണ്ട തിളങ്ങുന്ന ആ കറുത്ത മിഴികളിൽ കുസൃതിയായിരുന്നു. തനിക്ക് പ്രിയമുള്ളതും ജീവിതത്തിൽ ഒരിക്കൽ കൂടി കാണാൻ ആഗ്രഹിച്ചതുമായ മിഴികൾ കണ്ട് നിഹ തരിച്ചിരുന്നു പോയി. മനസ്സിൽ ഒരു കൈക്കുമ്പിൾ നിറയെ മഞ്ഞ് വീണ പോലെ നിഹ ആ കണ്ണുകളിൽ നോക്കി മതിമറന്ന് നിന്നുപോയി. അത്രമേൽ താൻ ഇഷ്ടപ്പെട്ടിരുന്ന, മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ഒരിക്കൽ കാണുമെന്ന് താൻ അതിയായി ആഗ്രഹിച്ചിരുന്ന തിളക്കമേറിയ നക്ഷത്രം പോലുള്ള മിഴികൾ തന്നെയാണ് തന്നെ ഇങ്ങനെ കുസൃതിയോടെ നോക്കുന്നതെന്നറിഞ്ഞതും നിഹയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. അവൾ പോലും അറിയാതെ അവളുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവനു വേണ്ടി, ആര്യനായി. പക്ഷെ അവന് തന്നെ മനസ്സിലായില്ലെന്ന് നിഹ പൊടുന്നനെ തിരിച്ചറിഞ്ഞു. അല്ലെങ്കിൽ തന്നെ എങ്ങനെ തിരിച്ചറിയാനാണ്? അതായിരുന്നല്ലോ അന്നത്തെ സാഹചര്യം. അവൾ തന്നെ അതിനുള്ള മറുപടിയും കണ്ടെത്തി. ഒരു പുഞ്ചിരി തത്തിക്കളിക്കുന്ന ആര്യന്റെ മുഖത്തേക്ക് തന്നെ അവൾ ഉറ്റുനോക്കി. ദേഹത്തും മുടിയിലുമൊക്കെ വീണ റോസാപ്പൂവിതളുകളെ കൈകളിൽ പെറുക്കിയെടുത്ത് കളിക്കുന്ന തിരക്കിലാണ് ആള്. നിഷ്കളങ്കമായി ചിരിക്കുന്നവനെ നിഹ അലിവോടെ നോക്കി. ചിരിക്കുമ്പോൾ എന്തു ഭംഗിയാണ് ആളെ കാണാൻ. ഒതുക്കി വെട്ടിയിരിക്കുന്ന താടിയും മീശയും അതിനിടയിൽ കുറുമ്പ് വിടർത്തുന്ന ചിരിയുമായി നേർത്ത വീതി കുറഞ്ഞ ചുണ്ടുകളും കട്ടികൂടിയ പുരികങ്ങളും അവനൊപ്പം തന്നെ പുഞ്ചിരിക്കുകയാണെന്ന് നിഹയ്ക്ക് തോന്നിപ്പോയി. വീതിയേറിയ വെളുത്ത നെറ്റിയിലേക്ക് വീണിടക്കുന്ന നീളൻ മുടിയിഴകൾ അവന്റെ സൗന്ദര്യത്തെ ഒന്നുകൂടി വർദ്ധിപ്പിച്ചിരുന്നു. അമ്മാവൻ തന്റെ കൈ പിടിച്ച് അദ്ദേഹത്തിന്റെ ബലിഷ്ഠമായ കൈകളിൽ ഏൽപ്പിക്കുമ്പോൾ ഒരു ഭാരം ഒഴിവാക്കിയ സമാധാനമായിരുന്നെങ്കിൽ തനിക്ക് ഈ നാളുവരെ അനുഭവപ്പെടാത്ത ഒരു സംരക്ഷണമായിരുന്നു മനസ്സിൽ തോന്നിയത്. പക്ഷേ പുതിയൊരു കളിപ്പാട്ടം കിട്ടിയ കൊച്ചുകുട്ടിയെപ്പോലെയാണ് ആളിന്റെ മുഖം വിടർന്നത്. തന്റെ കൈകളിൽ ആ കരുത്തുറ്റ കൈകൾ മുറുകുമ്പോൾ സുഖദുഃഖങ്ങൾ പങ്കുവെക്കാൻ കൂടെ കൂട്ടുന്ന ഭാര്യയേക്കാൾ കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരിയെ കിട്ടിയ ഭാവമായിരുന്നു ആ മുഖത്ത്. ഉള്ളിലെവിടെയോ ഒരു നോവുണർന്നെങ്കിലും തന്റെ മനസ്സ് അതോ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു ആ നിമിഷം മുതൽ. ഇങ്ങോട്ട് നോക്കച്ചു, ദാ ഞാൻ ഫോട്ടോ എടുക്കാൻ പോവാ. ക്യാമറയുമായി നിന്നൊരാൾ വിളിച്ചു പറയുമ്പോഴും ആൾ തന്റെ കഴുത്തിലിട്ടിരുന്ന പൂമാലയിലെ പൂക്കൾ നുള്ളിക്കളഞ്ഞ് സ്വയം ചിരിക്കുന്ന തിരക്കിലായിരുന്നു. കാണാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നെങ്കിലും അതൊരിക്കലും ഈ അവസ്ഥയിലായിരുന്നില്ല. മനസ്സ് കൈവിട്ട് ഇങ്ങനെ ഒരു വിഭ്രാന്തിയോടെ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവനെ കാണുമ്പോൾ നിഹക്ക് നെഞ്ചു മുറിഞ്ഞ് ചോര വാർന്നൊഴുകും പോലെ തോന്നി. നോക്കച്ചൂട്ടാ, വിനോദേട്ടനല്ലേ പറയുന്നത്, നമുക്ക് നല്ല ഫോട്ടോ എടുക്കണ്ടേ? വിനോദ് ക്യാമറയുമായി അവനോട് വീണ്ടും പറഞ്ഞു. അപ്പോഴേക്കും മറ്റൊരു ചെറുപ്പക്കാരനോടി അദ്ദേഹത്തിന്റെ അരികിലേക്ക് വന്നു. അച്ചേട്ടാ നേരന്നേ. അയാൾ അദ്ദേഹത്തെ നേരെ പിടിച്ചു നിർത്തി. ഒപ്പം തന്നെയും കൂടെ പിടിച്ചു നിർത്തിയൊന്ന് പുഞ്ചിരിച്ചു. താനും മെല്ലെ ഒരു ചിരി പകരം നൽകി. എന്താടാ കുട്ടു, ഞാനിതൊന്ന് എടുത്തോട്ടെ?
ആൾ ഈർഷ്യയോടെ അയാളെ കൈതട്ടി മാറ്റി. അച്ചുവേട്ടൻ്റെ കിളിക്കുഞ്ഞിൻ്റെ കൂടെ ഫോട്ടോ എടുക്കണ്ടേ? നമുക്കത് വീട്ടിൽ വലുതായിട്ട് ഫ്രെയിം ചെയ്ത് വെക്കണ്ടേ? അച്ചുവേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നില്ലേ അത്? അവനൊരു കൊച്ചു കുഞ്ഞിനോട് എന്ന പോലെ പറയുമ്പോഴും അച്ചുവേട്ടൻ്റെ കിളിക്കുഞ്ഞ് എന്ന വാക്കിൽ തന്റെ മനം കുരുങ്ങിപ്പോയി. തന്നെ പറ്റിയാണോ പറഞ്ഞത്? നേഹ സംശയത്തോടെ അവരിരുവരെയും നോക്കി. ആണോ? എന്നാ ഞാൻ ചിരിക്കാം. അച്ചു സന്തോഷത്തോടെയും അത്ഭുതത്തോടെയും ക്യാമറയ്ക്ക് നേരെ നോക്കുമ്പോൾ ആ ചെറുപ്പക്കാരന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ദാ ഏടത്തിയുടെ തോളിൽ കൈയിട്. അവൻ ആ കൈ തന്റെ ചുമലിൽ കൂടെ ഇട്ടു. ഒരു വേള ആ ശരീരത്തിലെ വിയർപ്പും പെർഫ്യൂമും കലർന്ന ഗന്ധം തന്നെ പൊതിഞ്ഞു. ഒരു വിറയലോടെ ആ ദേഹത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ആ കണ്ണുകൾ തന്നെ നോക്കുന്ന കണ്ട് തന്നെ മിഴികൾ താഴ്ന്നു പോയി. കൊഞ്ചലോട് ആൾ വിളിക്കുന്ന കേട്ട് താൻ അത്ഭുതത്തോടെ മിഴികൾ ഉയർത്തി നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.